വിശ്വാസവും സുരക്ഷിതവുമായ യാത്രയും മികച്ച സേവനവുമാണ് മറ്റു ട്രാവൽസുകളിൽ നിന്നും മുമ്മൂർത്തി ട്രാവൽസിനെ വ്യത്യസ്തമാക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി അയ്യപ്പ ഭക്തർക്ക് ഒരു കുറവുമില്ലാതെ അവരെ അയ്യപ്പ സന്നിധാനത്തിലെത്തിക്കുവാനും കേരളത്തിലെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി തിരികെ എത്തിക്കുവാനും മുമ്മൂർത്തി ട്രാവൽസിന് കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത് വർഷത്തിലധികമായി മുമ്മൂർത്തി ട്രാവൽസിൽ ശബരിമല യാത്ര ചെയ്തവരും കുറവല്ല. ഏതാവശ്യത്തിനും ട്രാവൽസിലെ ജീവനക്കാർ കൂടെയുണ്ടാകും എന്ന വിശ്വാസമാണ് മുമ്മൂർത്തി ട്രാവൽസിന്റെ മുഖമുദ്ര. കെട്ടുനിറച്ച ശരണം വിളിയോടെ ബസ്സിൽ കയറുന്ന അയ്യപ്പ ഭക്തർക്ക് ഗുരുവായൂർ, തൃപ്രയാർ, കൊടുങ്ങല്ലൂർ, തിരുവഞ്ചിക്കുളം, ചോറ്റാനിക്കര, വൈക്കം, കടുതുരുത്തി, വള്ളിയൂർ, ആദിത്യപുരം, ഏറ്റുമാനൂർ, കിടങ്ങൂർ, എരുമേലി, നിലയ്ക്കൽ എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും കൂടാതെ ഭക്ഷണം വിരിവിരിക്കുവാനും പേട്ടതുള്ളലിനുമുള്ള സൗകര്യം, പ്രസാദമായ അരവണയും അപ്പവും ലഭ്യമാക്കുവാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ശബരിമല ശാസ്താവിന്റെ ദർശനം കഴിഞ്ഞ് മടക്കയാത്രയിൽ പന്തളം, ഹരിപ്പാട്, മണ്ണാറശാല, അമ്പലപ്പുഴ എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം സാധ്യമാകും. ശബരിമല യാത്രയ്ക്ക് പുറമെ തിരുപ്പതി, മൂകാംബിക, രാമേശ്വരം തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രയ്ക്കും വിവിധ പാക്കേജുകളുണ്ട്. പടിപൂജയ്ക്കായി ജനുവരി പതിനാറിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ മുമ്മൂർത്തി ട്രാവൽസ് മണ്ണാർക്കാട് നിന്നും പുറപ്പെടും. പടിപൂജ കഴിഞ്ഞ് പതിനെട്ടിന് തിരിച്ചെത്തുവാൻ കഴിയുന്ന രീതിയിലാണ് യാത്ര സജ്ജമാക്കിയിട്ടുള്ളത്. മലയാള മാസത്തിലെ എല്ലാ ഒന്നാം തീയതിയും ശബരിമല ദർശനം നടത്തുവാനുള്ള സൗകര്യവും മുമ്മൂർത്തി ട്രാവൽസിലുണ്ട്. ശബരിമല ദർശനത്തിന്റെയും തീർത്ഥാടന യാത്രയുടെയും വിശേഷങ്ങൾ വിനോദ് കുമാർ പങ്കുവച്ചു.
നമ്മള് മുമ്മൂർത്തി ട്രാവൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ മുമ്മൂർത്തി ട്രാവൽസ് നടത്തിയിട്ടുള്ള സേവനങ്ങളെ കുറിച്ചിട്ടും ഇതിന്റെ സർവീസ് ഏതെല്ലാം രീതിയിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് സംസാരിക്കാനും വേണ്ടിയിട്ട്, ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് നമ്മള് മുമ്മൂർത്തി ട്രാവൽസിന്റെ എം ഡി വിനോദ് കുമാറുമായിട്ട് ഒരു ആശയവിനിമയം നടത്താമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോ വിനോട്ടാ, നിങ്ങളിപ്പോ ഈ ട്രാവൽസ് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഇപ്പൊ എത്ര വർഷമായി?
നാൽപ്പത്തിയേഴ് കൊല്ലായി.
നാൽപ്പത്തേഴ് വർഷത്തെ സർവീസിനിടയ്ക്ക് നിങ്ങള് സ്വാമിമാരുമായിട്ട് നടത്തിയിട്ടുള്ള ഈ ശബരിമല യാത്രയിൽ പൂർണ്ണമായ സംതൃപ്തി സ്വാമികൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്?
പരമാവധി മുഴുവൻ നൂറിൽ തൊണ്ണൂറ് ശതമാനം എല്ലാരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു വരില്ല. എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം ആളെങ്കിലും സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു ഉറപ്പുമ്മിലാണ് ഇന്നും ജനങ്ങൾ നമ്മളെ തെരഞ്ഞു വരുന്നത് എന്നുള്ളത് ഒരു വിശ്വാസമുണ്ട്.
ഏതൊക്കെ വിധത്തിലുള്ള സർവീസാണ് ഇപ്പോ ശബരിമല യാത്രയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സ്വാമികൾക്ക്, അയ്യപ്പ ഭക്തന്മാർക്ക് നിങ്ങൾ നടത്തിയിട്ടുള്ളത്?
അയ്യപ്പ ഭക്തന്മാർക്ക് തുടക്കം മുമ്മൂർത്തിയിൽ കെട്ട് നിറയ്ക്കാനുള്ള സൗകര്യം, ഗുരുസ്വാമിയുണ്ട്, അവിടുത്തെ തിരുമേനിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പോണ വഴിക്കുള്ള അമ്പലങ്ങള്, അതിന് പുറത്ത് അവരുടെ ഭക്ഷണ സൗകര്യങ്ങള്, ഇതൊക്കെ നമ്മളെ സ്വന്തം നിലയിൽ നടത്തുന്നതാണ്. നടത്തി സന്നിധാനത്തെത്തി തിരക്കുണ്ടെങ്കിൽ സ്വാമികൾക്ക് അരവണ അപ്പം ബൾക്ക് കിട്ടുന്ന സമയ ഇല്ലാത്ത സമയത്ത് ബൾക്ക് കിട്ടുമെങ്കിൽ അതും കൂടി വാങ്ങി വിരിയിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി നമ്മളെ കൊണ്ട് കഴിയണമാതിരി നമ്മളെ സഹായിച്ച് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് സ്വാമികൾക്ക്. അതുകൊണ്ടാണ് സ്വാമികൾ ഇന്ന് നമ്മളെ തെരഞ്ഞു വരുന്നത്.
ഈ ശബരിമല യാത്ര എന്ന് പറയുമ്പോ നമ്മൾ ഈ മണ്ഡലമാസങ്ങളിൽ മാത്രമാണോ അതോ മറ്റുള്ള സമയങ്ങളിൽ?
അല്ല, എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ശബരിമല മുടങ്ങാതെ പോകുന്നുണ്ട്. അത് പെരിന്തൽമണ്ണ, മണ്ണാർക്കാട്, പട്ടാമ്പി, മഞ്ചേരി ഭാഗത്തുള്ള ആൾക്കാരാണ് ഇടമലയാള മാസങ്ങളിൽ ചെർപ്പുളശ്ശേരി ഉണ്ടാവുന്നത്. ഇപ്പോ സീസണിലും ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആള് വരുന്നുണ്ട്.
പിന്നെ ശബരിമലക്ക് അയ്യപ്പന്മാര് വിനോദന്റെ കൂടെ വന്നിട്ടുള്ള ഈ യാത്രയുടെ ഇടയിൽ സ്വാമിമാരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിലുള്ള സഹകരണം,
നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ്. പിന്നെ ഒന്ന്, അവര് വാട്സപ്പ് വഴി അവരുടെ സന്തോഷം തന്നെ അറിയിക്കുന്നുണ്ട്.
മറ്റ് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്ര അങ്ങനെ വല്ലതും സംഘടിപ്പിക്കാറുണ്ടോ?
ഉണ്ട് രാമേശ്വരം, തിരുപ്പതി, മൂകാംബിക, അയോധ്യ, കാശി
അത് ഈ അമ്പലത്തിന്റെ സെക്രട്ടറി നിങ്ങളാണ്.
ആണ്.
അത് എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ഇതൊരു പത്ത് നാല്പത്തഞ്ച് കൊല്ലമായിട്ടുണ്ടാവും.
കുറെ കാലമായിട്ട് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവിതമാണ്.
എന്താ തീർച്ചയായിട്ടും.
നൂറ് ശതമാനം മനസാക്ഷിയോട് കൂടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പോ ഈ അയ്യപ്പന്മാര് ഇവിടുന്ന് ശബരിമല യാത്രയ്ക്ക് പോകുമ്പോ നിങ്ങൾ കൂടെ ഗൈഡുകളെ വിടാറുണ്ട്?
ഗൈഡുകളെ വിടും. അവരെ ഇവരുടെ ഭക്ഷണ കാര്യങ്ങൾ നോക്കാനും ഇവരെ പേട്ട തുള്ളിക്കാനും ഉള്ള സൗകര്യങ്ങളും, പിന്നെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന വല്ല അസുഖം വന്ന ആസ്പത്രി കൊണ്ടുപോയി നോക്കാനും എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഗൈഡുമാർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഭക്ഷണം ഭക്ഷണം ഏതൊക്കെ ഭാഗങ്ങളിലൊക്കെ നിങ്ങള് എല്ലാ സ്ഥലത്തും?
ഭക്ഷണം പിന്നെ വൈകുന്നേരത്ത് തൃപ്രയാറില് ചായയും കടിയാണ്. പിന്നെ തിരുവഞ്ചിക്കുളത്ത് രാത്രി ഇഡ്ഡലി ചപ്പാത്തി, പിറ്റേ ദിവസം രാവിലെ കിടങ്ങൂരിലെ ഇഡ്ഡലി സാമ്പാറ്, ഉച്ചയ്ക്ക് എരുമേലിയില് സദ്യയാണ്. രാത്രി സന്നിധാനത്ത് കഞ്ഞിയും ചെറുപയർ പുഴുക്കും ഉണ്ടാക്കി കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പോ ദേവസ്വം ഫുൾ ടൈം അന്നദാനം ആയതുകൊണ്ട് നമ്മൾക്ക് തീ കൂട്ടാൻ പാടില്ല എന്ന് കർശനമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഇല്ല. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് അതേമാതിരി എരുമേലിയിൽ വന്ന് സദ്യ കഴിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരത്ത് പന്തളത്ത് ചായയും കടിയുണ്ട്. ലാസ്റ്റ് അമ്പലപ്പുഴ എത്തുമ്പോ ചപ്പാത്തിയും കടലക്കറിയും കൊടുക്കും.
അപ്പോ നിങ്ങൾ ഈ ശബരിമല അല്ലാതെ മറ്റു ക്ഷേത്രങ്ങളിലേക്ക് യാത്ര കൊണ്ടുപോകുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ആ കൊണ്ടുവന്ന ആളുകൾക്ക് ഏതൊക്കെ തരത്തിലുള്ള സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കാറ്?
ആ തരത്തിലുള്ള ആൾക്കാർക്ക് നമ്മൾ ബസ്സിൽ തന്നെ ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുപോയി വെക്കാനുള്ള ആളെയും കൊണ്ടുപോയി അതാത് സ്പോട്ടിൽ അപ്പോഴേക്കപ്പോഴേ ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കുകയാണ്.
പിന്നെ ഈ എരുമേലി അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എങ്ങനെ ഭക്ഷണം നിങ്ങൾ അവിടെ അറേഞ്ച് ചെയ്യാണോ അതോ അവിടെ തന്നെ ഭക്ഷണം വെച്ചുണ്ടാക്കി അറേഞ്ച് ചെയ്യണം?
അല്ല, നമ്മൾ വെച്ചുണ്ടാക്കി കൊടുക്കുക. മണ്ണാർക്കാടുള്ള ആൾക്കാർ തന്നെയാണ് അവരുടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്.
അപ്പൊ ആ, സ്വാമികളൊക്കെ നൂറ് ശതമാനം സന്തുഷ്ടരാണെന്നുള്ള രീതിയിലാണ് മുന്നോട്ട്.
ഹാപ്പിയാണ്. അതെ അതെ.
മുമ്മൂർത്തി ട്രാവൽസ് കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി ശബരിമലയിലേക്ക് അയ്യപ്പ ഭക്തരുമായി യാത്ര ചെയ്യുന്നത് ഒരു ബിസിനസ് എന്ന നിലയ്ക്കല്ല, മറിച്ച് മികച്ച സേവനം ലക്ഷ്യമാക്കിയാണ്. ബിനുവിന്റെയും സഹപ്രവർത്തകരുടെയും കൂട്ടായ്മയാണ് മുമ്മൂർത്തി ട്രാവൽസിനെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കുന്നത്.